മഹാത്മാക്കളെ കാര്യം പറയാനുണ്ടോ? ഇവരൊക്കെ ഇവരുടെ ജീവിതകാലത്ത് തന്നെ മഹാത്ഭുതങ്ങൾ പ്രകടിപ്പിച്ച, അള്ളാഹുമായി ഏറെ സാമീപ്യം ശ്രദ്ധിച്ചിരുന്ന, മൺമറഞ്ഞുപോയ ഇമാമികളുമായി മഹാത്മാക്കളുമായി സംവദിച്ചിരുന്ന ആളുകളാണ്, സംസാരിച്ചിരുന്ന ആളുകളാണ്. ഈ കിടക്കുന്ന മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനോട് നമുക്ക് അനുഭവമാണ്. മറ്റ് മഹാത്മാക്കൾ നമ്മുടെ മുമ്പ് മരണപ്പെട്ടു പോയ ആളുകളാണ്. ശംസുൽ ഉലമ കിതാബിൽ ഒരു സംശയം വന്നാൽ ആ കിതാബ് എഴുതി ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളവറുകളാണെങ്കിൽ ആ സംശയത്തിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൃത്യമായി അവിടെ അങ്ങനെയല്ലല്ലോ ശരിക്കും ഇങ്ങനെയല്ലേ ഒരു സംശയം വന്നു കഴിഞ്ഞാൽ ആ മഹാത്മാവ് ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി നേരിട്ടോ അല്ലെങ്കിൽ മനാമിൽ എന്ന് പറയും ഉറക്കത്തിലോ വന്നിട്ട് ആ സ്ഥലം അപഗ്രഥിച്ചു കൊടുക്കും, സംശയം ദൂരീകരിച്ച് അതിന് ക്ലിയറൻസ് കൊടുക്കുമെന്ന് അനുഭവത്തിലൂടെ നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. അത്തരത്തിലുള്ള മഹാത്മാക്കളായി കിടക്കുന്ന ആളുകൾ.